നല്ല പഞ്ഞ് പോലത്തെ അല്ലെങ്കിൽ പൂ പോലത്തെ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഇടിയപ്പവും നല്ല വെജിറ്റബിൾ സ്റ്റൂ കറിയുമാണ് കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി വെജിറ്റബിൾ സ്റ്റൂ കറിയും ഇടിയപ്പവും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി Fousi's Dreams Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യം നമുക്ക് ഇടിയപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി, പത്തിരി ഇടിയപ്പം പൊടിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിലാണ് വെളിച്ചെണ്ണ ഒഴിക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം, ഇനി ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊരു തടിത്തവി കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം വീണ്ടും ആവശ്യമായിട്ടുണ്ടെങ്കിൽ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾക്ക് ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷമാണ് പൊടി നിറച്ച് കൊടുത്തത്. എന്നിട്ട് ഞാൻ ഇതുപോലെ വട്ടത്തിലുള്ള ഇടിയപ്പമാണ് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം കുറച്ചിങ്ങനെ ഒന്ന് വീശി കൊടുത്തിട്ട് അതിൻ്റെ നടുവിലായിട്ടാണ് തേങ്ങ, നല്ല പച്ച തേങ്ങ ആയിരിക്കണം കേട്ടോ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുമ്പോൾ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേളിലേക്ക് വീശിയാണ് എടുക്കുന്നത്. നിങ്ങളിനി ഇടിയപ്പത്തിൻ്റെ തട്ടിലോ ഇഡ്ഡലി തട്ടിലൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ആദ്യം തേങ്ങ വെച്ചിട്ട് ഇങ്ങനെ വീശിയെടുത്താൽ മതി. അപ്പം നമ്മൾ ആദ്യത്തെ ഒരു ഇടിയപ്പം വീശിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമുക്ക് ഈ ഇടിയപ്പത്തിൻ്റെ പാത്രം കൂടി വെച്ചിട്ട് ഇടിയപ്പം സ്റ്റീം ചെയ്തെടുക്കാം. ആദ്യത്തെ ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. വാഴയിലൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും ഈ ഒരു ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റാണ്. ബാക്കി ഇടിയപ്പം കൂടി ഞാനിതുപോലെ. ഇനി നമുക്ക് വെജിറ്റബിൾ സ്റ്റൂ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു അഞ്ച് ബീൻസ്, ഒരു ക്യാപ്സിക്കം, നാല് പച്ചമുളക്, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു ക്യാപ്സിക്കം ഒരു സവാളയും ഇതുപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞാണ് അതൊന്ന് വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകണ്ട കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി എന്നിട്ട് നമുക്കതിലേക്ക് ഒരു പട്ട, മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളൊരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചതച്ചത് കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ചുവയൊക്കെ മാറി വരുമ്പോഴത്തേക്കും എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഉണ്ടല്ലോ, നാല് പച്ചമുളക് ഒന്ന് പൊളന്നിട്ട് അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പൊളിച്ചെടുത്ത ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം.
ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും കൂടി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ, അത് അരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ബീൻസ് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് കുറഞ്ഞ ഗ്രേവിയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഗ്രീൻ പീസും കിഴങ്ങും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ അരപ്പിനായിട്ട് ഞാനിവിടെ നല്ല പച്ച തേങ്ങയാണ് കേട്ടോ നമുക്ക് വേണ്ട. നല്ല തേങ്ങാപ്പാൽ അധികമുള്ള തേങ്ങ എടുക്കണം. അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ്, ഏകദേശം ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണ്ടെന്നുള്ളവർക്ക് ഇട്ടാൽ മതി. ചിലർക്ക് വെളുത്ത കളറിലുള്ള സ്റ്റൂ കറിയാണ് കേട്ടോ ഇഷ്ടം. ഞാനൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കിഴങ്ങൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കരുതിട്ടുണ്ട് ഈ കറി. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ക്യാപ്സിക്കവും സവാള ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കറി സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരുപാടിട്ട് കറി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് പോകും കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബേ ലീഫ് അങ്ങോട്ട് എടുത്ത് കളഞ്ഞേക്കാം കേട്ടോ. ഇനി ഇനി നമുക്ക് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ ചെറുതായി അരിഞ്ഞ കുറച്ച് ചെറിയ ഉള്ളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ സ്റ്റൂ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ പാത്രത്തിലുള്ളതൊക്കെ കുറച്ച് കറി അതിലേക്ക് കോരി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലുള്ളതൊക്കെ കൂടി പോന്നോളും. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇടിയപ്പം സെർവ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഞാൻ കുറച്ച് ചാറ് കുറച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. നല്ല അടിച്ച് പതപ്പിച്ച ഇഞ്ചിയും ഏലക്കയൊക്കെ ഇട്ട നല്ല പാൽച്ചായയുടെ കൂടെയാണ് കേട്ടോ ഞാനിത് സെർവ് ചെയ്തത്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ Fousi's dreams kitchen subscribe ചെയ്തും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്ന് നല്ല സോഫ്റ്റ് നല്ല പഞ്ഞി പോലത്തെ നല്ല വെളുത്ത ഇടിയപ്പവും സ്റ്റൂ കറിയും കൂട്ടിയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഈ രണ്ട് വിഭവങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഗ്രേവി അധികമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ഇതിലേക്ക് കാഷ്യൂ നട്ട്സ് അര അരച്ച് ചേർക്കുന്നത് കൊണ്ടേ ചിലപ്പോൾ അത് കുറുകിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.